कलावती या ऐसा कुछ नाम था, कलावती, बुंदेलखंड की बहन कलावती, उसके घर वो नेता भोजन करने गए और यहीं पीछे बैठकर गरीबी का बड़ा दारुण वर्णन, द्रवित हो जाए ऐसा वर्णन कर दिया। मैं पूछना चाहता हूं, वो कलावती का क्या करा? वो कलावती को घर, बिजली, गैस, शौचालय, अनाज, स्वास्थ्य, ये सब देने का काम नरेंद्र मोदी ने किया।
ते त्याचं सर्व खोटं आहे. हां, मोदीचं सर्व खोटं आहे.
कोणाचं?
आपल्याला मदत केली कोण? राहुल गांधीनं केली. राहुल गांधीनं मदत केली, आपल्याला जेवणाला लावलं तर पुढं तर टाट सरकवून सन्याने मोदीनं मदत केली म्हणून सन्याने मी म्हणणार आहो का? कशी म्हणणार आहो? त्याचं खोटं आहे, त्याचं खोटंच म्हणणार आहो मी. आपल्याला खरी सर्व मदत केली राहुल गांधीनं, न राहुल गांधीचीच मदत आप आपल्याला शेवटपर्यंत आपली हे करणार आहोत, त्याचीच मी गावणार आहो. हं, त्यानंच केली बा म्हणून. मोदीचं खोटं आहे, मला काहीच नाही आतापर्यंत त्यानं मदत केली तर ते करते केली म्हणून म्हणण्याला अर्थ काय?
ബി ജെ പി മന്ത്രിസഭയിലെ രണ്ടാമനായിട്ടുള്ള സാക്ഷാൽ അമിത്ഷയ്ക്ക് ലോക്സഭയിൽ നിന്നൊരു സസ്പെൻഷൻ കിട്ടുമോ? എല്ലാം അവരുടേതായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നടപടി ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അമിത്ഷാ ലോക്സഭയിൽ പച്ചക്കള്ളം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് വീഡിയോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിലവിൽ സോഷ്യൽ മീഡിയയിലൂടെ തെളിയിച്ചിരിക്കുന്നത്. ഈ തെളിവിന് മുന്നിൽ മുട്ടുകുത്തി വീഴുകയല്ലാതെ മറ്റൊന്നിനും ബി ജെ പിക്കോ അതല്ല എങ്കിൽ സാക്ഷാൽ അമിത്ഷാക്കോ വഴിയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്മൃതി ഇറാനി അടങ്ങുന്ന സംഘം അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ പോലും വ്യക്തമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നപ്പോൾ രാഹുൽ ഈ പറയുന്ന രീതിയിലുള്ള ആരോപണങ്ങളിൽ ഒന്നും പെടുന്നില്ല എന്നുള്ളത് ചിത്രങ്ങൾ വ്യക്തമാക്കിയതിലൂടെ ആകെ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് ബി ജെ പിയുടെ നേതൃത്വമുള്ളത്, സ്മൃതി ഇറാനി അടങ്ങുന്ന കേന്ദ്രമന്ത്രിമാരുള്ളത്. പക്ഷെ നിലവിൽ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷാ പാർലമെന്റിനകത്ത് ഒരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ആ വീഡിയോക്കകത്ത് പറയുന്നത് കലാവതി എന്നുള്ള മഹാരാഷ്ട്രയിലെ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണ്. അവർ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നുള്ളത്. അങ്ങനെയുള്ള സ്ത്രീയെ രാഹുൽ ഗാന്ധി സഹായിച്ചിരുന്നു. എന്നാൽ അമിത്ഷാ പറയുന്നത് രാഹുൽ ഗാന്ധി സഹായിച്ചു എന്ന് പറയുന്ന കലാവതി എന്ന് പറയുന്ന സ്ത്രീയെ സഹായിച്ചത് യഥാർത്ഥത്തിൽ മോദിയാണ്. അവർക്ക് അരി കൊടുത്തത് മോദിയാണ്, അവർക്ക് ഭക്ഷണം കൊടുത്തത് മോദിയാണ്, അവരെ പാർപ്പിച്ചത് മോദിയാണ്, അവരുടെ എല്ലാ കാര്യവും നോക്കുന്നത് മോദിയാണ് എന്നുള്ളതാണ് അമിത്ഷാ വലിയ വായിൽ ലോക്സഭയിൽ വിളിച്ചു പറഞ്ഞത്. ആ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായപ്പോൾ ആ വീഡിയോയിൽ പറയുന്നത് ശരിയല്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള തെളിവ് കോൺഗ്രസിന്റെ പക്കലിൽ ഉള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിന്റെ എം പി ആയിട്ടുള്ള മാണിക്യം ടാഗോർ ഒരു അവകാശ ലംഘന നോട്ടീസ് അമിത്ഷാക്ക് നൽകുന്നു. കാരണം അമിത്ഷാ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ തെളിവും ആരുടെ പക്കലിലുണ്ട്? കോൺഗ്രസിന്റെ പക്കലിലുണ്ട്. അങ്ങനെ കോൺഗ്രസ് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള പേജിൽ തന്നെ ഈ പറയപ്പെടുന്ന കലാവതി എന്ന് പറയുന്ന സ്ത്രീ പറയുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടു. ആ വീഡിയോ ആണ് നിങ്ങൾ രണ്ടാമത് കണ്ടത്. ആ വീഡിയോക്കകത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സഹായിച്ചത്, എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് സംരക്ഷിച്ചത് രാഹുൽ ഗാന്ധിയാണ് എന്നാണ് കലാവതി എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷാ പാർലമെന്റിന്റെ അകത്ത് രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ച കാര്യങ്ങൾ പൊള്ളയാണ്, അത് പച്ചക്കള്ളമാണ് എന്നുള്ളത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തെളിയുമ്പോൾ അധീർ രഞ്ജൻ ചൗധരി എന്നുള്ള കോൺഗ്രസിന്റെ ലോക ലോക്സഭാ കക്ഷി നേതാവിനെ പുറത്താക്കിയത് വലിയ സസ്പെൻഷൻ ചെയ്തത് വലിയ വിവാദമായിരുന്നു മോദിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ അമിത്ഷയെയും സസ്പെൻഡ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ അതിന്റെ പേരിലാണ് ഈ അവകാശ ലംഘന നോട്ടീസ് മാണിക്യം ടാഗോർ എന്ന് പറയുന്ന എം പി ഈ പറയപ്പെടുന്ന അമിത്ഷാക്കെതിരെ കൊടുത്തിട്ടുള്ളത്, അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പച്ചക്കള്ളമാണ് അമിത്ഷാ പറഞ്ഞത് എന്നുള്ളത് ഇവിടെ വ്യക്തമാകുമ്പോൾ രാഹുൽ ഗാന്ധിയെ തകർക്കാൻ, രാഹുൽ ഗാന്ധിയെ മോശമായി ചിത്രീകരിക്കാൻ, രാഹുൽ ഗാന്ധിയെ താറടിക്കാൻ ശ്രമിച്ച മോദി അടങ്ങുന്ന, സ്മൃതി ഇറാനി അടങ്ങുന്ന, അമിത്ഷാ അടങ്ങുന്ന എല്ലാവരുടെയും വാദങ്ങൾ പൊള്ളയാണ്, അത് ശരിയല്ല എന്നുള്ളത് തെളിയുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിന്റെ അന്തസ് ഉയർന്നു വരികയാണ്. രാഹുലിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇല്ലാ കഥകൾ പറഞ്ഞപ്പോൾ, രാഹുലിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നതിനിടയിൽ, രാഹുലിനെ താഴ്ത്തിക്കെട്ടുന്നതിനിടയിൽ താഴ്ത്തിക്കെട്ടുന്നതിനിടയിൽ അമിത്ഷയ്ക്ക് സംഭവിച്ച ആ അബദ്ധത്തിൽ അമിത്ഷയും കുടുങ്ങുമോ? അധീർ രഞ്ജൻ ചൗധരിയെ പുറത്താക്കാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് അമിത്ഷയെ പുറത്താക്കിക്കൂടാ? I mean suspend ചെയ്തുകൂടാ? കാരണം അധീർ രഞ്ജൻ ചൗധരി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ വ്യക്തമായ തെളിവുകളുണ്ടല്ലോ. അപ്പൊ അമിത്ഷയ്ക്കെതിരെ ഒരു സസ്പെൻഷൻ നടപടി ഉണ്ടാകുമോ? അതൊരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ എങ്ങനെയായാലും ഏകപക്ഷീയമായിട്ടുള്ള കാര്യങ്ങളാണ് നടപ്പിലാകുന്നുള്ളത്. പക്ഷെ എന്നിരുന്നാലും കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല, പ്രതിപക്ഷം പഴയ പ്രതിപക്ഷമല്ല. അത് ആവർത്തിച്ചു പറയാം. കാരണം ടെക്നിക്കലി അതുപോലെ തന്നെ എല്ലാ രീതിയിലും രാഷ്ട്രീയ തന്ത്രങ്ങളിലാണെങ്കിൽ പോലും വലിയ വലിയ മാറ്റങ്ങൾ പ്രതിപക്ഷ നിരയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ടക് ടക് എന്ന് പറഞ്ഞുകൊണ്ട് നടപടിക്രമങ്ങളിലേക്ക് കോൺഗ്രസിന് ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്. പണ്ടങ്ങനെയില്ലായിരുന്നു, പണ്ട് ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ എന്നുള്ള ലേബിളിൽ വന്നതിന് പിന്നാലെ കോൺഗ്രസിന് വലിയൊരു പവർ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ചതിന്റെ ഒരു പവർ അത് ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ പിന്നെയും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ നടപടി അടക്കം. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് അമിത്ഷക്കെതിരെയാണ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഫാക്ട് ചെക്ക് എന്നുള്ള രീതിയിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ വന്നിരിക്കുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തര ആഭ്യന്തരമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് കേവലം അമിത്ഷയെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, രാജ്യത്തെ അടക്കം ബാധിക്കുന്ന ഒരു വിഷയമാണ്. കലാ കലാവതി എന്ന് പറയുന്ന ആ സ്ത്രീ വന്നിട്ട് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ സഹായിച്ചത് രാഹുലാണ് എന്ന് പറയുമ്പോൾ അമിത്ഷയ്ക്ക് എങ്ങനെ പറയാൻ സാധിച്ചു അവരെ സഹായിച്ചത് മോദിയാണ് എന്നുള്ളത്? എന്ത് അടിസ്ഥാനത്തിന്റെ, എന്ത് വസ്തുതയുടെ പേരിലാണ് അമിത്ഷാ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ഇവിടെ ആ സ്ത്രീ തന്നെ രാഹുൽ സഹായിച്ചിട്ടില്ല, തന്നെ സഹായിച്ചത് മോദിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന അമിത്ഷായുടെ വാദം വിജയിക്കും. പക്ഷെ അങ്ങനെ ആ സ്ത്രീ പറയുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ, ഇപ്പൊ സ്മൃതി ഇറാനി പെട്ടല്ലോ, സ്മൃതി ഇറാനി ഫ്ലൈയിങ് കിസ് തന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ചിത്രങ്ങളും അതിന്റെ വീഡിയോകളൊക്കെ വരുമ്പോൾ സ്മൃതി ഇറാനിക്ക് നേരെ തിരിഞ്ഞുകൊണ്ടുള്ള ഒരു ആംഗ്യം പോലുമില്ല. അപ്പൊ അവിടെ സ്മൃതി ഇറാനി പെട്ടതുപോലെ ദാ ഇപ്പോൾ അമിത്ഷയും പെട്ടിരിക്കുന്നു. കാരണം അമിത്ഷാ ഇത് പ്രസംഗിക്കുന്ന സമയത്ത് വല്ലാത്തൊരാവേശമായിരുന്നു, വല്ലാത്തൊരു കയ്യടിയായിരുന്നു. അമിത്ഷയ്ക്ക് എല്ലാ രീതിയിലുള്ള കയ്യടിയായിരുന്നു കൂടെയുണ്ടായിരുന്ന ആളുകളൊക്കെ നൽകി നൽകിയിരുന്നത്. അപ്പൊ ആ വീഡിയോ അടക്കം ബി ജെ പി അടക്കം വൈറലാക്കിയിരുന്നു. അവരുടെ സൈബർ മീഡിയകളിൽ, അവരുടെ സെല്ലുകളിലൊക്കെ ഇത് വ്യാപകമായിട്ട് ഷെയർ ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സത്യം പുറത്തു വന്നപ്പോൾ ഇപ്പൊ കോൺഗ്രസിന്റെ കോൺഗ്രസ് പുറത്തുവിട്ടിട്ടുള്ള ആ വീഡിയോ മാധ്യമങ്ങളിൽ തന്നെ അത്ര വലിയ വാർത്തയൊന്നും ആയിട്ടില്ല. നമ്മളിങ്ങനെ തപ്പിയെടുക്കുക എന്നതിനപ്പുറത്ത് അതൊരു ഫ്രണ്ട് പേജിലോ അതല്ല എങ്കിൽ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിട്ടോ മാറുന്നില്ല. എന്നിരുന്നാലും അമിത്ഷാ അമിത്ഷാക്കെതിരെ ഒരു നടപടി പാർലമെന്റിന്റെ അകത്ത് കൈക്കൊള്ളാൻ ഈ വീഡിയോ തന്നെ ധാരാളമാണ്. കാരണം അമിത്ഷാ ഇല്ലാ കഥ പറഞ്ഞിരിക്കുന്നു. എന്നാൽ അതിന്റെ സത്യാവസ്ഥ കോൺഗ്രസിന് വീഡിയോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്പീക്കറെ ബോധിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവകാശ ലംഘന നോട്ടീസിലൂടെ അമിത്ഷാക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവണം, സാധ്യത ഉണ്ടാവേണ്ടതാണ്. കാരണം അങ്ങനെ സാധ്യത എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ സസ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് മാറ്റി നിർത്തണം, അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവേണ്ടതാണ്. വ്യക്തമായിട്ടുള്ള ഒരു നീക്കം രാഹുൽ ഗാന്ധിയും ടീമും നടത്തുന്നതിലൂടെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ് ബി ജെ പി ഉള്ളത്. പഴയ പോലെ അവരുടെ പദ്ധതികളോ അവരുടെ അജണ്ടകളോ ഒന്നും പഴയ പോലെ നടക്കാത്തത് കൊണ്ടും വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം പ്രതിപക്ഷ നിരയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിട്ട് അവർക്ക് തോന്നുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മോദിയേക്കാൾ, അമിത്ഷയേക്കാൾ, സ്മൃതി ഇറാനിയേക്കാളൊക്കെ ലോക്സഭയിൽ കഴിഞ്ഞ ആ ദിവസം സ്കോർ ചെയ്തത്, ദിവസങ്ങളിലൊക്കെ സ്കോർ ചെയ്തത് രാഹുൽ ഗാന്ധിയാണ്. ബി ജെ പിയേക്കാൾ സ്കോർ ചെയ്തത് പ്രതിപക്ഷമാണ്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ ടീമാണ്. ഈ പോക്കാണെങ്കിൽ രാജ്യത്ത് ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഇന്ത്യ എന്നുള്ള പ്രതിപക്ഷ ടീമിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ അമിത്ഷയുടെ ഈ വിഷയം അവകാശ ലംഘന നോട്ടീസുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയെടുക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Public Kerala.